മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ കണ്ണൻ കാലുകൾ അനക്കി തുടങ്ങിയെന്ന് കേട്ടിട്ട് കരുണയ്ക്കും കരുണയുടെ മുത്തശ്ശിക്കും അച്ഛനൊന്നും ഒട്ടും സഹിക്കണില്ല. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, എന്തായാലും എത്രയും പെട്ടെന്ന് ആ ലക്ഷ്മീനെയും കണ്ണനെയും രണ്ടാക്കണം, എന്നാലേ ഞാനിനി അങ്ങോട്ട് പോവുള്ളൂ എന്ന്. ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കണ മോഹിനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. ലക്ഷ്മിയും കണ്ണനും ആരെയും ഉപദ്രവിക്കണമെന്ന് ആഗ്രഹിക്കണില്ല, എല്ലാവരുടെയും നന്മ മാത്രം ആഗ്രഹിക്കണേ. എന്നിട്ടും ഇവരെല്ലാം ചിന്തിക്കുന്നത് എൻ്റെ മോളെയും മരുമോനെയും വേർപിരിക്കണമെന്നാ. ഇവരുടെ സ്വഭാവം എന്താ ഭഗവാനെ ഇങ്ങനെയായി പോയേ? ഇനി ലക്ഷ്മി മോൾക്ക് വിശേഷം ഉണ്ടെന്നെങ്ങാനും ഇവർ അറിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? എത്രയും പെട്ടെന്ന് ഈ വിവരങ്ങളെല്ലാം മോളെ വിളിച്ചറിയിക്കണം, ഇല്ലെങ്കിൽ ഇവർ മോളെയും കണ്ണൻ മോനെ അപകടത്തിലാക്കുമെന്ന്. അങ്ങനെ ഈ മോഹിനി ചിന്തിച്ചുകൊണ്ട് വേഗം തന്നെ ഫോണെടുത്ത് മഹാലക്ഷ്മിക്ക് വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ മഹാലക്ഷ്മിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, താൻ എന്തിനാടോ ഇങ്ങനെ വിഷമിക്കണേന്ന് ചോദിക്കുമ്പം, അല്ല കണ്ണേട്ടാ, നമ്മൾ കരുണയും ഉണ്ണിയും ഒന്നിച്ച് ജീവിക്കട്ടെ എന്ന് കരുതിയല്ലേ അങ്ങനെ ചെയ്തത്, എന്നിട്ട് വീണ്ടും അവർ നമ്മളെ തന്നെ കുറ്റക്കാരാക്കുമല്ലോ എന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ തന്നോട് ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണ്ടെന്ന്. എന്തായാലും തന്നെ മനസ്സിലാക്കാത്ത ഒരു അനുജത്തിയെ തൻ്റെ, അതുപോലെ തന്നെ എന്നെ മനസ്സിലാക്കാത്ത അനുജനെ എൻ്റെ, എങ്ങനെയെങ്കിലും തന്നെയും എന്നെയും കൊന്ന് നമ്മളുടെ സ്വത്തുക്കളെല്ലാം ഒന്നിച്ച് വിഴുങ്ങണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ അവർക്ക്. അതിന് പറ്റിയ ഒരു അമ്മയുണ്ട് ഉണ്ണിക്ക്. കരുണയ്ക്കാണെങ്കിൽ കരുണയുടെ അച്ഛനും മുത്തശ്ശിയും അതേപോലെ തന്നെ. തൻ്റെ അമ്മ വളർത്തിയതിൻ്റെ ഒരു ഗുണവും കരുണയ്ക്കില്ല എന്ന് ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്. ശരിക്കും അമ്മയുടെ ഇതിലല്ല കരുണ വളർന്നത്, അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും വാക്കുകൾ കേട്ട ചെറുതിലേ മുതൽ അവളെന്നെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു. പക്ഷെ അമ്മയ്ക്കന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അമ്മ എന്നെയും കെട്ടിപ്പിടിച്ചിരുന്ന് കരയുള്ളായിരുന്നു എന്ന്. ആ സമയത്താണ് ഈ മഹാലക്ഷ്മിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ഫോൺ ബെല്ലടിക്കണ കണ്ടതും അമ്മയാലോ വിളിക്കണേന്നും പറഞ്ഞ് മഹാലക്ഷ്മി കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി ഫോൺ എടുത്തതും എന്താ അമ്മയെന്ന് ചോദിക്കുമ്പം, മോളെ എന്തൊക്കെയായി കേൾക്കണേ, കണ്ണൻ മോൻ നടക്കണ വിവരമൊക്കെ അവർക്ക് മനസ്സിലായോന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇല്ല അമ്മേ, കണ്ണേട്ടൻ്റെ കാലുകൾ അനങ്ങുന്നത് ഉണ്ണിയും അമ്മയും കണ്ടിരുന്നു. എന്താ അമ്മയെ പറ്റിയെന്ന് ചോദിക്കുമ്പം ആ വിവരം ഇവിടെ തന്നെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. അതിപ്പോൾ കരുണയുടെ അച്ഛനും മുത്തശ്ശിയും അറിഞ്ഞിട്ട് അവരാകെ ദേഷ്യത്തിലാണ്. കരുണയാണെങ്കിൽ എങ്ങനെയെങ്കിലും മോളെയും കണ്ണനെയും പിരിച്ചാലേ ഇനി കമലേശ്വരത്തേക്ക് പോവുള്ളൂ എന്നുള്ള ഒറ്റ പിടിവാശിയിലാണ്. അതുകൊണ്ട് അതിനെന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കരുണയുടെ അച്ഛൻ നിൽക്കുന്നുണ്ട്. കരുണയുടെ മുത്തശ്ശിയാണെങ്കിൽ അതിലും മോശം, എങ്ങനെയെങ്കിലും മോളുടെയും കണ്ണൻ്റെയും ജീവിതം തകർക്കണമെന്ന് തന്നെയാണ് മുത്തശ്ശിയും പറയണേന്ന്. അത് കേട്ടതും മഹാലക്ഷ്മി പറയുന്നുണ്ട്, അവരെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ അമ്മേന്ന്. ആ സമയത്ത് മോഹിനി ചോദിക്കുന്നുണ്ട്, എന്നാലും മോളെ എന്തിനാ കണ്ണൻമോൻ അവരുടെ മുന്നിൽ വെച്ച് കാല് ചലിപ്പിച്ചതെന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അത് മനഃപൂർവ്വം ഒന്നും അല്ല അമ്മേ, യാദൃശികമായിട്ട് സംഭവിച്ചു പോയതാ, കണ്ണേട്ടനെ അറിഞ്ഞില്ല എന്ന്. എന്തായാലും മോളും കണ്ണനും സൂക്ഷിക്കണോട്ടോ മോളേന്നും പറഞ്ഞുകൊണ്ട് മോഹിനി ഫോൺ വയ്ക്കുന്നുണ്ട്. ഫോൺ വെച്ചത് മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ കാല് ചലിച്ച വിവരം കരുണയും കരുണയുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ അറിഞ്ഞു കണ്ണേട്ടാന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അതെങ്ങനെയാ ആ വിവരം അപ്പം തന്നെ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും കണ്ണേട്ടനോടും എന്നോടും സൂക്ഷിക്കാനാ പറഞ്ഞ. കരുണ കരുണയുടെ അച്ഛനും മുത്തശ്ശിയും അടങ്ങിയിരിക്കില്ല എന്ന് അമ്മ പറയണേ. എങ്ങനെ നമ്മളെ പിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവരവിടെ നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പം കണ്ണൻ പറയുന്നുണ്ട്, അവരെന്ത് വേണമെങ്കിലും ചെയ്യട്ടേടോ, അതിന് നമ്മളെന്തിനാ ഇങ്ങനെ പേടിക്കണേ? ഇനിയും അവർ നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ ഞാൻ ശരിക്കും എഴുന്നേറ്റ് നടക്കണത് അവർ കാണുമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനെയാണ്. മേഘനാഥനാണെങ്കിൽ ഹോസ്പിറ്റലിൽ ആ ഒരു ഗുണ്ടയെ കാണാനായിട്ട് വന്നേക്കാണ്. ഈ മേഘനാഥനെ കണ്ടതും ആ ഗുണ്ടയ്ക്കും കൂടെയുള്ള അയാൾക്കും ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അയാൾ ആ ഗുണ്ടയോട് പറയുന്നുണ്ട്, ചേട്ടാ അവൻ വീണ്ടും വന്നിട്ടുണ്ട്, ഇന്നും അവൻ ചേട്ടനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ വെറുതെ വിടില്ല കേട്ടോ ചേട്ടാന്ന്. അത് കേട്ടതും മറ്റേ ഗുണ്ടയ്ക്കാണെങ്കിൽ ഒന്നും മിണ്ടാനൊന്നും പറ്റണില്ല. എന്നിട്ട് മേഘനാഥൻ അടുത്തേക്ക് വന്നിട്ട് എന്താടാ നിനക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന് ചോദിക്കുമ്പം അയാൾ പറയുന്നുണ്ട്, ഇല്ല സാറേ, ചേട്ടനൊക്കെ ഒരു മാറ്റവും ഇല്ല, അടുത്തെങ്ങും ഒരു മാറ്റം ഉണ്ടാവില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. വീണ്ടും മേഘനാഥൻ അടുത്ത് ചെന്നിട്ട് നിനക്ക് കയ്യെങ്കിലും ചലിപ്പിക്കാൻ പറ്റൂടാന്ന് ചോദിക്കുമ്പം അയാളാണെങ്കിൽ ഒന്നും മിണ്ടണില്ല. വീണ്ടും മേഘനാഥൻ അയാളുടെ കാലേ പിടിച്ച് നീ എന്തെങ്കിലും ഒന്നും മിണ്ടടാന്നും പറഞ്ഞിങ്ങനെ വേദനിപ്പിക്കുന്ന സമയത്ത് ആ കൂടെ നിൽക്കുന്ന ആ ഗുണ്ട പറയുന്നുണ്ട്, സാറേ ഇനിയും സാറിങ്ങനെ വന്ന് ചേട്ടനെ ഉപദ്രവിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, ഞങ്ങളിത് ഡോക്ടറോട് പറയും. എന്തായാലും ഇപ്പോൾ പല പ്രാവശ്യമായി സാറിങ്ങനെ വന്ന് ചേട്ടനെ വേദനിപ്പിക്കണു, ചേട്ടനക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ ചേട്ടൻ സംസാരിക്കൂലേ, ഇനിയിപ്പോൾ ചേട്ടൻ്റെ കൈയെങ്കിലും അനങ്ങുമെങ്കിൽ ചേട്ടനത് അനക്കാതിരിക്കുമോ, സാർ എന്ത് ഈ കാണിക്കണേന്ന്. അങ്ങനെ നമ്മളുടെ മേഘനാഥനാണെങ്കിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ സീമന്തിനിയുടെ അടുത്ത് വന്നിട്ട് മേഘനാഥൻ പറയുന്നുണ്ട്, എന്തായാലും കണ്ണൻ എഴുന്നേറ്റ് നടന്നു എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഇനിയിപ്പം അധികം വൈകാതെ തന്നെ അവന് കുഞ്ഞുങ്ങളും ഉണ്ടാവുന്നു. അത് കേട്ടതും സീമന്തിനി പറയുന്നുണ്ട്, എന്തൊരു മണ്ടത്തരാ സ്വാതി ചെയ്തത്, അന്ന് സ്വാതിയോട് അച്ഛനാവുന്നതും പറഞ്ഞതാ കണ്ണനെ വിവാഹം കഴിക്കാൻ, അന്ന് അവളത് കേട്ടിരുന്നെങ്കിൽ ഇപ്പം ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു, ആ സ്വത്തുക്കളെല്ലാം നമ്മൾക്ക് വന്ന് ചേർന്നേനെ, ഇതിപ്പോൾ നമ്മളുടെ പ്രതീക്ഷകളെല്ലാം തകർന്നു പോയല്ലോ എന്ന്. പിന്നീട് കാണിക്കുന്നത് ദുർഗേനെ ഉണ്ണീനെയാണ്. ദുർഗയാണെങ്കിൽ ഉണ്ണിയോട് പറയുന്നുണ്ട്, എടാ ഉണ്ണി, ഇവൻ്റെ കാലുകൾ ചലിച്ചു തുടങ്ങി, ഇനിയിപ്പോൾ അധികം വൈകാതെ അവൻ എഴുന്നേറ്റ് നടക്കുമെന്നാണ് അവൻ പറയണത്. തോമസ് ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റിൽ അവനക്ക് അത്രയ്ക്കും വിശ്വാസമുണ്ട്. അതുമാത്രമല്ല എനിക്ക് വേറൊരു സംശയമുണ്ട്, കുറച്ച് ദിവസങ്ങളായിട്ട് ഇവൾക്ക് ഭയങ്കര ക്ഷീണവും തളർച്ചയും അതുപോലെ ഇവൾ ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കണേ കാണാം, ഇനിയിപ്പോൾ ഇവൾക്ക് വലിയ വിശേഷം ഉണ്ടോടാന്ന്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, അതെങ്ങനെയാ അമ്മേ ഇയാൾക്കൊരു അച്ഛനാവാൻ കഴിയുമെന്ന് ചോദിക്കുമ്പം അവനക്ക് അച്ഛനാവാൻ കഴിയില്ലെങ്കിലും അവൾക്ക് അമ്മയാവാൻ കഴിയൂലോ, ഇപ്പം അവൻ്റെ തന്നെ കുഞ്ഞാവണമെന്നില്ലല്ലോ എന്ന്. അത് കേട്ടതും ഉണ്ണി പറയുന്നുണ്ട്, അത് അമ്മ പറഞ്ഞത് ശരിയാ, എന്തായാലും ഇവർ അനന്തുവേട്ടൻ്റെയൊക്കെ കൂടെ ടൂർ പോകലൊക്കെ അല്ലായിരുന്നോ, ഇനിയിപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും സംഭവിച്ചതായിരിക്കും, എന്തായാലും അതറിയാൻ എന്താ അമ്മ മാർഗം എന്ന് ചോദിക്കുമ്പം എനിക്ക് തോന്നണത് ഈ കരുണയുടെ അമ്മയ്ക്ക് ഇതറിയാമെന്നാ. അവർ കഴിഞ്ഞ ദിവസം ഇവളും അവനും അവിടെ ചെന്നപ്പോൾ കുറേ പലഹാരം ഉണ്ടാക്കി കൊടുത്തു വിട്ടിരുന്നു. അതുകൂടാതെ രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും കുറേ പലഹാരമായിട്ട് ഇവിടെ വന്നിരുന്നു. അന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു, മോൾക്ക് എന്തെങ്കിലും വിശേഷമായിട്ടാണോ ഇങ്ങനെ പലഹാരം കൊണ്ട് വന്നതെന്ന് ചോദിച്ചപ്പം കരുണയുടെ അമ്മയുടെ മുഖമൊന്ന് മാറിയത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ അന്ന് അവർ പറഞ്ഞത് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് പലഹാരമായിട്ട് വന്നതാണ്. എനിക്കതൊന്നും വിശ്വാസമില്ല. എന്തായാലും ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു രഹസ്യം ഉണ്ടോ ഉണ്ണീന്ന്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും അമ്മയൊന്ന് ശ്രദ്ധിച്ചോ, അവർക്ക് അങ്ങനെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അതൊരിക്കലും കണ്ണേട്ടൻ്റെ കുഞ്ഞായിരിക്കില്ല. അതുമാത്രമല്ല ആ കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് ജനിക്കാനും നമ്മൾ അനുവദിക്കരുതെന്ന്. പിന്നീട് നമ്മളുടെ മഹാലക്ഷ്മി മേളിൽ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. മഹാലക്ഷ്മിയെ കണ്ടതും ദുർഗ ഉണ്ണിയോട് പറയുന്നുണ്ട്, ദേ അവൾ വരുന്നുണ്ടെന്ന്. അങ്ങനെ മഹാലക്ഷ്മി താഴെ എത്തിയതും ഈ ദുർഗ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്കെന്താടി വല്ല വിശേഷമുണ്ടോ? ഇത് കേട്ടതും മഹാലക്ഷ്മി ആണെങ്കിൽ ആകെ ഇങ്ങനെ ഷോക്കാവുന്നുണ്ട്. ഇനി ഇവർക്ക് എന്തെങ്കിലും മനസ്സിലായി കാണുമെന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ദുർഗ വീണ്ടും ചോദിക്കുന്നുണ്ട്, അതല്ല നിൻ്റെ അമ്മ ഇപ്പോൾ കുറേ പലഹാരമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ സാധാരണ മക്കൾക്ക് വിശേഷമാകുമ്പോഴല്ലേ അമ്മമാർ പലഹാരമായിട്ട് വന്നെ, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് പറയുമ്പം അതൊന്നും നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല, ഇവിടെ എന്നെ കാണാൻ പലരും വരും, അതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം അങ്ങനെ തോന്നിയവർക്കൊന്നും ഇവിടെ വരാൻ പറ്റില്ല എന്ന് പറയുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതിനിത് കണ്ണേട്ടൻ്റെ മാത്രം വീടല്ല, എൻ്റെയും കൂടി വീടാണ്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് എപ്പോൾ എന്നെ കാണണമെന്ന് തോന്നിയാലും ഇവിടെ വരാനും എനിക്ക് പലഹാരം കൊണ്ടുപോയി തരാനുമുള്ള അവകാശവും അധികാരവും ഉണ്ട്, അത് ചോദ്യം ചെയ്യാനൊന്നും നിങ്ങളാരും നിൽക്കണ്ടെന്ന് പറയുമ്പം ദുർഗയാണെങ്കിൽ ആകെ ഇങ്ങനെ അടി കിട്ടിയതുപോലെ ആവുന്നുണ്ട്. ഉണ്ണിയും ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി ഉണ്ണിയോട് ചോദിക്കുന്നുണ്ട്, നിനക്കും എൻ്റെ അമ്മ ഇവിടെ വന്നതിന് പ്രശ്നമുണ്ടോ ഉണ്ണി? അത് എൻ്റെ അമ്മ മാത്രമല്ലല്ലോ, നിൻ്റെ ഭാര്യയുടെ അമ്മയും കൂടെ കൂടിയല്ലേ എന്ന് ചോദിക്കുമ്പം ഉണ്ണി പറയുന്നുണ്ട്, അതിന് കരുണ ഞാനുമായിട്ടുള്ള ബന്ധം വേണ്ടെന്ന് വെച്ച് പോയില്ലേ, പിന്നെ എനിക്ക് അവരുമായിട്ട് എന്ത് ബന്ധമാണ് ഉള്ളതെന്ന്. ഇത് കേട്ടത് മഹാലക്ഷ്മി, നിങ്ങൾക്ക് ബന്ധമൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ അമ്മ എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരും, അത് തടയാനൊന്നും ആരും നിൽക്കണ്ടെന്നും പറഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദുർഗയുടെ ഫോണാണെങ്കിൽ റിങ് ചെയ്യുന്നുണ്ട്. ഫോൺ എടുത്തതും ദുർഗ എടുത്തിയല്ല വിളിക്കണേന്നും പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്തിട്ട് എന്താ എടുത്തീന്ന് ചോദിക്കുമ്പോൾ, അതേ ഞാനൊരു വിവരം അറിഞ്ഞു, കണ്ണൻ്റെ രണ്ട് കാലും ചലിച്ചു തുടങ്ങിയെന്ന് മേഘം പറയണ കേട്ടുല്ലോ. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, ഉവ്വ എടുത്തി, അത് സത്യ. അപ്പം ഈ മേഘം പറഞ്ഞത് നേരായിരിക്കുമോ ദുർഗയെന്ന് ചോദിക്കുമ്പം എന്ത് കാര്യമാണെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, മൂന്നാറിൽ വെച്ച് കണ്ണനും മഹാലക്ഷ്മിയും നടക്കണ കണ്ടു എന്ന് ഈ മേഘൻ ഇവിടെ വന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് അവൻ കള്ളു കുടിച്ച് ബോധമില്ലാതെ പറയണതാണ്, ഇനിയിപ്പോൾ ശരിക്കും കണ്ണൻ എഴുന്നേറ്റെങ്ങാനും നടന്നിട്ടുണ്ടാവുമോ എന്ന് ചോദിക്കുമ്പം ദുർഗ പറയുന്നുണ്ട്, അറിയില്ല എടുത്തി, എന്തായാലും ഇന്ന് ഞങ്ങൾ യാദൃച്ഛികമായി അത് കണ്ടപ്പോൾ അവൻ സമ്മതിച്ചത്, അല്ലാതെ അവരിതുവരെയും കാലുകൾ ചലിച്ചു തുടങ്ങിയ കാര്യമൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് വേറൊരു സംശയമുണ്ട് എടുത്തി, ഈ മഹാലക്ഷ്മിക്ക് വിശേഷമുണ്ടോയെന്ന്. അത് കേട്ടതും സീമന്തിനി ആണെങ്കിൽ ഞെട്ടിപ്പോകുന്നുണ്ട്, എന്തൊക്കെയാ ദുർഗ നീ പറയണേ, മഹാലക്ഷ്മിക്ക് വിശേഷമുണ്ടോന്നോ, അതെങ്ങനെ, കണ്ണൻ്റെ കാലിപ്പോൾ ചലിച്ചു തുടങ്ങിയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പം അതിനിപ്പോൾ കണ്ണനല്ലേ കുഞ്ഞുങ്ങളുണ്ടാവില്ലാത്തുള്ളൂ, മഹാലക്ഷ്മിക്ക് കുഞ്ഞുങ്ങളുണ്ടാവണേനൊന്നും കുഴപ്പമില്ലല്ലോ, നീ എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിക്കുമ്പം ദുർഗ പറയുന്നുണ്ട്, കുറച്ച് ദിവസമായി അടുത്ത് ഞാൻ ശ്രദ്ധിക്കണു, അവൾക്ക് എപ്പോഴും ക്ഷീണവും തളർച്ചയും ഇടയ്ക്കിടയ്ക്ക് ഛർദിയൊക്കെയുണ്ട്. കണ്ണനപ്പം അവളോട് ആസ്പത്രിയിൽ പോവാന്നൊക്കെ പറയുന്നുണ്ട്, അവളന്നേരം കുഴപ്പമൊന്നുമില്ല, ഇത്തിരി നേരം കിടന്നാൽ മാറുമെന്നും പറഞ്ഞ് റൂമിലേക്ക് പോകുന്നുണ്ട്. എന്തെങ്കിലും ഭക്ഷണം വയറ്റി പിടിക്കാഞ്ഞിട്ടാണെങ്കിൽ അവർ ആ ഹോസ്പിറ്റലിൽ പോകേണ്ടതല്ലേ. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, എന്നിട്ട് നീ ചോദിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ, അവളുടെ അമ്മയാണെങ്കിൽ കഴിഞ്ഞ ദിവസം കുറേ പലഹാരം ഉണ്ടാക്കി അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടു, അതുകൂടാതെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും കുറേ പലഹാരമായിട്ട് അവളെ കാണാനും വന്നു, അപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാണ്.
ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, എന്നാൽ നീ ഒട്ടും സംശയിക്കണ്ട, ഇത് അത് തന്നെയാണ്, അവൾക്ക് വിശേഷമുണ്ട്. അതിന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കുക എടുത്തിന്ന് ചോദിക്കുമ്പോൾ അതിന് ഞാനൊരു പണി ചെയ്യാം, എന്തായാലും നമ്മളുടെ ആ ഭാർഗവി തള്ളയില്ലേ, ആ തള്ളയ്ക്ക് വിശേഷമുള്ള പെണ്ണുങ്ങളെ കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ കാര്യങ്ങൾ മനസ്സിലാവും, ഞാൻ അവരെ അങ്ങോട്ട് പറഞ്ഞു വിടാന്ന്. എന്നാൽ ശരി എടുത്തിയെന്നും പറഞ്ഞ് ദുർഗ ഫോൺ വെക്കുന്നുണ്ട്. പിന്നീട് ഈ സീമന്തിനി ആണെങ്കിൽ നമ്മളുടെ വാമദേവനോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ ആ ഭാർഗവി തള്ളേനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്, അവർക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മഹാലക്ഷ്മിക്ക് വിശേഷം ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റുമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദുർഗ ആരോ പുറത്ത് വന്ന് ബെല്ലടിക്കണത് കേട്ട് വന്ന് വാതിൽ തുറക്കണ നേരത്ത് കാണുന്നത് ആ ഭാർഗവി തള്ളേനെയാണ്. ഭാർഗവി തള്ള അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇവിടെ മോള് മാത്രമാണുള്ളൂ, മറ്റുള്ളവരൊക്കെ എന്തെന്ന് ചോദിക്കുമ്പം അവരകത്തുണ്ട്. മോളെ എന്നെ സീമന്തിനി പറഞ്ഞു വിട്ടത് ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്, അത് എനിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ആ പെൺകുട്ടിയെ ഒന്നെനിക്ക് കണ്ടാൽ മതി, അപ്പം തന്നെ അവൾക്ക് വിശേഷം ഉണ്ടോയെന്ന് എനിക്ക് അറിയാൻ പറ്റുമെന്ന്. ആ സമയത്ത് നമ്മളുടെ ദുർഗയാണെങ്കിൽ അവളകത്താ, ഞാൻ അവളെ വിളിക്കാമെന്നും പറഞ്ഞ് അകത്തേക്ക് കയറിയിട്ട് മഹാലക്ഷ്മി മഹാലക്ഷ്മി എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി വിചാരിക്കുന്നുണ്ട്, ഇതെന്താ കണ്ണേട്ടൻ്റെ രണ്ടാനമ്മ പതിവില്ലാതെ എന്നെ വിളിക്കണേ, അവരങ്ങനെ ഒരിക്കലും എന്നെ വിളിക്കാറില്ലല്ലോ, ഇനിയിപ്പോൾ എന്നെ കാണാനാണെങ്കിലും വന്നിട്ടാണോ എന്ന് വിചാരിച്ച് മഹാലക്ഷ്മി ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവർ മഹാലക്ഷ്മിയെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. മഹാലക്ഷ്മി ആണെങ്കിൽ ഇവരെന്താ ഇങ്ങനെ നോക്കണേന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.